എത്രയും വേഗം എന്താണെന്നുള്ളത് നമുക്ക് അറിഞ്ഞേ തീരൂ. അത്രയും വേദന.
വെച്ചാൽ ഇത് എത്രയും പെട്ടെന്ന് ഇയാളെ മിസ്സിങ്ങാണല്ലോ ആൾ. അതിന് വിവരം നമ്മളൊന്ന് എത്രയും പെട്ടെന്ന് നമുക്ക് അറിവ് കിട്ടണം. ഇയാൾ അവസ്ഥ എന്താണെന്നുള്ള, ആൾ ജീവിച്ചിരിപ്പുണ്ടോ, മിസ്സിങ് ആണോ, എന്താ സംഭവം എന്ന് അറിയണ്ടേ. അപ്പോൾ നമ്മൾ സുരേഷ് ഗോപി സാറിനൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാണ് അറിഞ്ഞ് അറിഞ്ഞത്. എം എൽ എക്കും നമ്മുടെ നാട്ടിലെ അക്ബർ എം എൽ എ അക്ബറിനും പുള്ളിക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ എഫ് ഐ ആർ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ ചാവക്ക ഗുരുവായൂർ പോലീസ് സ്റ്റേഷനിൽ ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് F I F I R കിട്ടിയിട്ടുണ്ട്. അത് അയച്ചു കൊടുത്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഇതിലുള്ള അവസ്ഥ.
ഈ മോനിങ്ങനെ പോകാൻ എന്തെങ്കിലും മുമ്പ് ഭാര്യനോടോ ഉമ്മയോടോ പറഞ്ഞു എന്തെങ്കിലും പ്രശ്നങ്ങളോ മറ്റെന്തെങ്കിലുമൊക്കെ പറഞ്ഞു?
ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും പറഞ്ഞില്ല.
ഇല്ല, ഞാനൊരാഴ്ച മുന്നേ വിളിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു വിഷയങ്ങളൊന്നും നമുക്ക് അറിവിലില്ല.
അങ്ങനെ സൂചിപ്പിച്ചൊന്നും ഉണ്ടായില്ല. മുമ്പ് അങ്ങനെ എന്തെങ്കിലും പറയുക അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടായി ബന്ധം അത് ഇതൊന്നും ഉണ്ടായില്ല.
ഏ ഇല്ല ഇല്ല, ഉണ്ടായിട്ടില്ല.
ആദ്യമായിട്ടാണ് ഇങ്ങനെ തന്നെ ഒരു ഇത് വരുന്നത് ഇതിൽ.
ആ അതാണ്.
ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞ മാതിരി നാട്ടിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മിലിറ്ററി തല അന്വേഷണങ്ങൾ അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ അനിയൻ്റെ മൂത്ത മകനും പിന്നെ ജ്യേഷ്ഠൻ്റെ മകനും രണ്ടാളും ഇപ്പോൾ ദുബൈയിൽ നിന്ന് നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഡൽഹിയിൽ ഇറങ്ങി ഇപ്പോൾ അവിടുന്ന് നേരെ ബറേലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് നമ്മളേതായിട്ടുള്ളൊരു അന്വേഷണം കൂടി നടത്തണമല്ലോ.
മലയാളി ജവാൻ തൃശൂർ സ്വദേശി ഫർസീൻ ഗഫൂറിനെ കാണാതായ സംഭവത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് പരാതി നൽകാനൊരുങ്ങുകയാണ് മസ്കത്തിലുള്ള പിതാവ് ഗഫൂറും പിതൃ സഹോദരൻ റഹീമും. സംഭവത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് ഇരുവരും കഴിഞ്ഞ ദിവസം മസ്കത്ത് ഇന്ത്യൻ എംബസിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഇടപെടാൻ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ടെന്നും രാഷ്ട്രപതിക്ക് പരാതി നൽകാനുള്ള ഓൺലൈൻ ലിങ്ക് എംബസി കൈമാറുകയായിരുന്നുവെന്നും ഇരുവരും പറയുകയുണ്ടായി. മകന് സാമ്പത്തികമായ പ്രശ്നങ്ങളോ മറ്റു ബുദ്ധിമുട്ടുകളോ ഉണ്ടായിരുന്നില്ലെന്നാണ് പിതാവ് ഗഫൂർ പറയുന്നത്. പരിശീലനത്തിന് പോകുന്നതിന് മുൻപ് അവൻ ഉമ്മയെയും ഭാര്യയെയും വിളിച്ച് അറിയിച്ചിരുന്നു. എന്നാൽ ഇതിനുശേഷം യാതൊരു വിവരവും കിട്ടിയിട്ടില്ല. ഇടപെടുന്ന ആളുകളുമായി പെട്ടെന്ന് സൗഹൃദത്തിലാകാൻ കഴിയുന്ന ആളാണ് മകനെന്നും ഗഫൂർ പറയുന്നു. Guruvayur M L A N K അക്ബറിനും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. വേണ്ട ഇടപെടലുകൾ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും പിതൃ സഹോദരനായ റഹീം അഭ്യർത്ഥിച്ചു. പൂനെയിൽ നിന്ന് ബറേലിയിലേക്ക് പരിശീലനത്തിന് പോകുന്നതിനിടെയാണ് ഫർസീൻ ഗഫൂറിനെ കാണാതായത്. പൂനെയിലെ ആർമി മെഡിക്കൽ കോളേജിലാണ് ഫർസീൻ ജോലി ചെയ്തിരുന്നത്. പരിശീലനത്തിനായി ബറേലിയിലേക്ക് പോയെന്നാണ് കുടുംബം പറയുന്നത്. ബറേലിയിലേക്ക് പോകാൻ ഒൻപതിനാണ് ബാന്ദ്രയിൽ നിന്ന് രാംനഗർ എക്സ്പ്രസ് ട്രെയിനിൽ കയറിയത്. പത്താം തീയതി വരെ കുടുംബവുമായി ബന്ധപ്പെട്ടിരുന്നു. ബറേലിക്ക് തൊട്ടടുത്തുള്ള സ്ഥലത്താണ് അവസാന ടവർ ലൊക്കേഷൻ കാണിച്ചത്. പരിശീലനത്തിനും എത്തിയില്ല. മൂന്നു മാസം മുൻപാണ് അവസാനമായി നാട്ടിലെത്തിയത്. വിഷയത്തിൽ എത്രയും പെട്ടെന്ന് ഇടപെടൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും ഫർസീന്റെ പിതാവ് ഗഫൂറും പിതൃ സഹോദരനും വ്യക്തമാക്കി. Gulf Madhyamam, Muscat.